മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് സുപരിചിതയായ കലാകാരിയും കുടുംബ പ്രേക്ഷകർക്ക് ഇഷ്ടമുള്ള നടിയുമാണ് Reshmi Anil. കോമഡി ഷോകളിലൂടെ ശ്രദ്ധ നേടിയ Reshmi Anil ഇന്ന് ടെലിവിഷനിലും സിനിമയിലുമെല്ലാം തന്നെ നിറസാന്നിധ്യവുമാണ്. ഈയടുത്തിറങ്ങിയ മോഹൻലാൽ ചിത്രം നേരിലും Reshmi Anil അഭിനയിച്ചിട്ടുണ്ട്. ഇപ്പോഴത്തെ നടൻ Mammootty ക്ക് മെസ്സേജ് അയച്ചതിനെക്കുറിച്ച് സംസാരിക്കുകയാണ് Reshmi Anil. മലയാളത്തിലെ ഒരു ഓൺലൈൻ ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് രശ്മിയുടെ ഈ ഒരു വെളിപ്പെടുത്തൽ. സീരിയൽ ആർട്ടിസ്റ്റായ നവീനാണ് ഒരു ദിവസം എനിക്ക് മമ്മൂക്കയുടെ നമ്പർ തരുന്നത്. ഞാൻ ഒരുപാട് തവണ മെസ്സേജ് അയച്ചു, മറുപടി തരുന്നില്ല എന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ ഞാനൊരു മെസ്സേജ് അയച്ചു നോക്കാമെന്ന് ഞാൻ പറഞ്ഞു നോക്കി. രശ്മി വെറുതെ നാണം കെടാൻ നിൽക്കണ്ട എന്നായിരുന്നു നവീന്റെയും മറ്റുള്ളവരുടെയും ഒക്കെ പ്രതികരണം. അപ്പോഴേക്കും ഒരു പന്തയമായി. ആർട്ടിസ്റ്റുകളെല്ലാം ചുറ്റും കൂടി. അത്രയ്ക്കുറപ്പുണ്ടെങ്കിൽ രശ്മി അയച്ചു നോക്കൂ എന്ന് പറഞ്ഞു എന്നാണ് രശ്മി പറയുന്നത്. ഞാൻ മെസ്സേജ് അയച്ചു, ഹായ് മമ്മൂക്ക, ഞാൻ രശ്മിയാണ്, കോമഡിയിലൊക്കെ അഭിനയിക്കുന്നതാണ്, ഓർമ്മയുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ടായിരുന്നു മെസ്സേജ് അയച്ചത്. കൂടെ ഞാനും മമ്മൂക്കയും ഒരുമിച്ചുള്ള ഒരു ഫോട്ടോയും അയച്ചു. തോപ്പിൽ ജോപ്പന്റെ സമയത്ത് എടുത്തതായിരുന്നു ആ ഫോട്ടോ. പേര് കേട്ട് മനസ്സിലായില്ല എങ്കിലോ എന്ന് കരുതിയാണ് ഫോട്ടോ അയച്ചു കൊടുത്തത്. അപ്പോൾ തന്നെ ഒരു സ്മൈലി മറുപടിയായി വന്നുവെന്നാണ് Reshmi Anil പറയുന്നത്. അതോടെ അവിടെ കയ്യടിയും ബഹളവും ഒക്കെയായി. അപ്പോൾ എനിക്കൊരു സംശയം, ഇനി ആരെങ്കിലും എന്നെ പറ്റിക്കുന്നതാണോ എന്ന്. ഞാൻ ആ നമ്പർ ശ്രീരാജ് എന്നൊരു നിർമ്മാതാവുണ്ട്, അദ്ദേഹത്തിന് അയച്ചു കൊടുത്തു. അയ്യോ, ഇത് മമ്മൂക്കയുടെ പേഴ്സണൽ നമ്പറാണ്, ഇത് എവിടുന്ന് കിട്ടിയെന്ന് ചോദിച്ചു. അപ്പോഴാണ് എനിക്ക് വിശ്വാസമായത്. അന്ന് തുടങ്ങിയതാണ്. പിന്നെ എന്തുണ്ടെങ്കിലും മമ്മൂക്കയോട് പറയാറുണ്ടെന്നും Reshmi Anil പറയുന്നുണ്ട്. അതേസമയം തന്നെ കഴിഞ്ഞ ദിവസം തനിക്ക് തുടക്കകാലത്തുണ്ടായ ഒരു മോശം അനുഭവം Reshmi Anil തുറന്നു പറഞ്ഞതൊക്കെ വാർത്തയായി മാറിയിരുന്നു. തുടക്ക സമയത്ത് ഒരു പ്രൊഡക്ഷൻ കൺട്രോളർ എന്നോട് പറഞ്ഞിരുന്നു, ഒരു വലിയ ആർട്ടിസ്റ്റിന് പറഞ്ഞു വെച്ചിരുന്ന ഒരു റോളാണ് രശ്മിക്ക് വന്നത്, ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു. പക്ഷേ പ്രൊഡ്യൂസറുമായി ചെറിയൊരു അഡ്ജസ്റ്റ്മെന്റിന് തയ്യാറാകണമെന്നാണ് അയാൾ രശ്മിയോട് പറഞ്ഞത്. രശ്മിക്ക് കാര്യം മനസ്സിലായി, പക്ഷേ അഭിനയിക്കുകയായിരുന്നു. ചേട്ടാ, പൈസയാണെങ്കിൽ സാരമില്ല, ഞാൻ ബാർഗെയിൻ ഒന്നും ചെയ്യുന്നില്ല, നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ തന്നാൽ മതിയെന്ന് പറഞ്ഞുവെന്നും രശ്മി പറയുകയാണ്. പൈസയല്ല എന്ന് അയാൾ തിരിച്ചു മറുപടി പറഞ്ഞെന്നും രശ്മി പറയുന്നുണ്ട്. പെട്ടെന്ന് മനസ്സിൽ തോന്നിയ കാര്യം ഞാൻ പറഞ്ഞുവെന്നാണ് രശ്മി ഈ ഒരു സംഭവത്തെക്കുറിച്ച് പറഞ്ഞത്. ചേട്ടാ, ഞാൻ നന്നായി അഭിനയിക്കുമെന്നൊക്കെ എല്ലാവരും പറയുന്നുണ്ട്, അഭിനയിക്കുവാൻ ഞാൻ ഓക്കെയാണ്, പക്ഷേ മറ്റേ പെർഫോമൻസിന് ഞാൻ അത്ര പോരാ, അതിന് ചേട്ടൻ്റെ അമ്മയോ പെങ്ങളെയോ അതിന് കൊണ്ടുപോയിക്കോളൂ, അഭിനയിക്കാൻ ഞാൻ വരാമെന്ന് പറഞ്ഞു. പുള്ളി ഫോൺ വെച്ച് ഒറ്റ പോക്ക് പോയെന്നാണ് Reshmi Anil പറഞ്ഞത്. പിന്നെ വിളിച്ചിട്ടുമില്ല, ഞാനതിൽ അഭിനയിച്ചുമില്ല, അയാളെ പിന്നീട് ഈ ഒരു ഫീൽഡിൽ കണ്ടിട്ടുമില്ല എന്ന് രശ്മി കൂട്ടിച്ചേർക്കുന്നുണ്ട്. അതേസമയം തന്നെ നാടകത്തിലൂടെയാണ് രശ്മിയുടെ അഭിനയ ജീവിതത്തിന്റെ തുടക്കം. പിന്നീട് കോമഡി ഷോകളിലൂടെ ടെലിവിഷനിലേക്ക് എത്തുകയായിരുന്നു. തുടർന്ന് സിനിമകളിലും സാന്നിധ്യമറിയിക്കുവാൻ രശ്മിക്ക് കഴിഞ്ഞു. ഇന്ന് സിനിമയിലും സീരിയലിലുമെല്ലാം ഒരുപോലെ തന്നെ സജീവ സാന്നിധ്യമാണ് താരം. അതേസമയം തന്നെ മികച്ച ഹാസ്യനടിക്കുള്ള സംസ്ഥാന സർക്കാരിന്റെ ടെലിവിഷൻ അവാർഡടക്കം നിരവധി പുരസ്കാരങ്ങൾ നേടിയിട്ടുള്ള താരം കൂടിയാണ് Reshmi Anil. ചെറുപ്പം മുതൽ അഭിനയത്തോടുണ്ടായിരുന്ന താല്പര്യമാണ് പിന്നീട് വിവാഹം കഴിഞ്ഞ് രണ്ട് കുട്ടികളുടെ അമ്മയായതിനു ശേഷവും മിനി സ്ക്രീനിലേക്കും ബിഗ് സ്ക്രീനിലേക്കും രശ്മിയെ കൊണ്ടെത്തിച്ചത്. മോഹൻലാലിനെ നായകനാക്കി ജിത്തു ജോസഫ് ഒരുക്കിയ നേര് എന്ന ഏറ്റവും പുതിയ ചിത്രമാണ് രശ്മിയുടെ ഒടുവിൽ പുറത്തിറങ്ങിയിരിക്കുന്ന സിനിമ. ചിത്രത്തിലെ രശ്മിയുടെ പ്രകടനം കയ്യടി നേടുകയും ചെയ്തിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.